സ്നേഹമുള്ള ഇരുന്നില്ലേ എത്ര നേരമായി നിന്നെ വിളിക്കുന്നു ഒന്ന് ും എനിക്ക് വേണ്ടെന്ന് ഞാൻ എത്ര തവണ പറയുന്നു എനിക്ക് വണ്ണം കൂടാതിരിക്കാൻ ഞാൻ ഡയറ്റാ എന്റെ ക്ലാസ്സിലെ പലരും ഡയറ്റ് നോക്കുന്നുണ്ട് മുറിക്കുള്ളിൽ നിന്ന് അരുൺ ഉറക്കെ പറഞ്ഞു ഓ പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവനാണ് ഡയറ്റ് നോക്കുന്നത് ശരീരം വളരുന്ന പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം ആ ഒരു സമയത്തു കഴിക്കണം വീട്ടിൽ എല്ലാവരും സാധിക്കുന്നിടത്തോളം ഒന്നിച്ചു കഴിക്കുകയും വേണം ഉറച്ച ശബ്ദത്തിൽ അച്ഛൻ നയം വ്യക്തമാക്കി ഉച്ച കഴിഞ്ഞ് കഴിക്കാനായി പുറത്തു പോയ അരുൺ നേരം നന്നായി ഇരുത്തിയതിനു ശേഷമാണ് വീട്ടിൽ കയറി വന്നത് മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറിയ അരുൺ അത്താഴം കഴിക്കാനും ഇറങ്ങി വന്നില്ല അമ്മ വീണ്ടും വീണ്ടും വിളിച്ചു കൊണ്ടേയിരുന്നു അവൻ ദേഷ്യത്തോടെ നോ പറഞ്ഞുകൊണ്ടും ഇരുന്നു ഒരു ദിവസം രാവിലെ അരുൺ എഴുതേറ്റത് വലിയ വായി നിലവിളിച്ചു കൊണ്ടാണ് വയർ കൊത്തി കഴിയുന്ന അവന് വലിയ വയറുവേദന ഉണ്ടായിരുന്നു അച്ഛന്റെ കൂടെ ആശുപത്രിയിലെത്തി എത്തി പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞത് കേട്ട് അച്ഛൻ ഞെട്ടി അരുണിന്റെ പാൻക്രിയാസിനും നീരുണ്ട് ബയോക്സിക്ക് വിടണം അരുണിന്റെ ആമാശയവും ഉദരത്തിലെ മറ്റു അവയവങ്ങളും മലിനമാത്രേ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് അച്ഛനും എന്ന് അരുണും പറഞ്ഞു കളിക്കാരാണെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് മിറങ്ങുന്നവൻ പണക്കാരുടെ മക്കളോടൊപ്പം ഹോട്ടലുകളിലും ബേക്കറികളിലും കോഫി ഹൗസുകളിലും സ്ഥിരമായി കയറി ജങ്ക് ഫുഡിന്റെ അടിമയായി മാറുന്നു വീട്ടിലെ ഭക്ഷണത്തിന് രുചിയില്ല എന്നും പരാതിയാണ് കാരണം ഹോട്ടൽ ബേക്കറി ഭക്ഷണത്തിന്റെ ഉമാമിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു കൂട്ടുകാരി നിങ്ങളും ഈ ഉമാമിയുടെ അടിമകളാണ് ഉമാമി എന്ന ജപ്പാൻ വാക്കിനെ കൊതിപ്പിക്കുന്ന രുചി എന്നാണ് അർത്ഥം തക്കാളി പനീർ മട്ടൻ ചിക്കൻ മത്സ്യം പൂൺ കടൽ പായൽ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിന് നല്ലതാണ് എന്നാൽ രുചി കൂട്ടാനായി മോണോസോഡിയം ബ്ലൂറ്റേജ് എം എസ് സി എന്ന അജിനോ മോട്ടോ ചേർത്തുണ്ടാക്കുന്ന ഉമാമിയുടെ അടിമകളാണ് നമ്മുടെ കഥയിലെ അരുണും കൂട്ടുകാരിൽ ഒട്ടേറെ ഇന്ന് കുട്ടികളും യുവജനങ്ങളും മാത്രമല്ല മുതിർന്നവരും എം എസ് ജിയിലൂടെ നിർമ്മിക്കുന്ന നിർമ്മിക്കുന്ന ഉമാമിക്ക് അടിമകളാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണങ്ങൾ ഇന്ന് ആർക്കും വേണ്ട ഭക്ഷണം ഇന്ന് ഹോട്ടലിലാണ് എന്ന് പറയുമ്പോഴേ നാവിൽ ണർത്താൻ അജ്നോ മോട്ടോയുടെ ഉമാമിക്ക് കഴിവുണ്ട് നൂഡിൽസ് ഫ്രൈഡ് ചിക്കൻ ബർഗർ പാറ്റീസ് മോമോസ് ഷവർമ തുടങ്ങിയ എല്ലാ ഇറക്കുമതി ഭക്ഷണത്തിലും എം എസ് ജിയും കൃത്രിമ രുചിയും വിഷമായ നിറങ്ങളുടെ പൊടിയുകളും ആസിഡും എല്ലാം അമിതമായ അളവിൽ ചേർക്കുന്നുണ്ട് ചിപ്സ് സ്നേക്സ് കുക്കുറെ നാച്ചോസ് ചീസ് ബോക്സ് പബ്സ് പാനിപ്പൂരി മസാലകൾ പോപ്കോൺ തുടങ്ങി കുട്ടികൾ ആർത്തിയോടെ ഭക്ഷിക്കുന്ന സാധനങ്ങളിലെല്ലാം അത്യന്തം അപകടകരമായ കൃത്രിമ ഫ്ലേവറുകളും ആസിഡുകളും എം എസ് ജിയും ചേർക്കുന്നുണ്ട് നമ്മുടെ നാട് ചോറും കറികളും നാടൻ കോഴിയും കപ്പയും ബീഫും അപ്പവും മുട്ടയും കുട്ടും കടലയും ചെണ്ടക്കപ്പയും കാന്തായമുളകും ഉള്ളിച്ചമ്മന്തിയും ഒക്കെ കഴിച്ച് നല്ല കല്ലും മസിലുമായി കല്ലിനോടും മണ്ണിനോടും പടവെട്ടി വളർന്ന കേരം തിങ്ങുന്ന ഈ കേരള നാടിന് തനത്തു ഭക്ഷണ ശൈലികളും രുചിക്കൂട്ടുകളുമൊക്കെ കുഴിമന്തിയുടെ കുഴിയിൽ ഇറ്റു മൂങ്ങുന്നത് ആരാണ് കൂട്ടുകാരെ ഭക്ഷണം ഒരു സംസ്കാരമാണ് ഓരോ നാടിനുമുണ്ട് സ്വന്തമായ ഒരു ഭക്ഷണ സംസ്കാര ചരിത്രം അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ചു വളരാം അരുണിനെ പോലെ പല കൂട്ടുകാർക്കും വീട്ടിലിരുന്ന് അച്ഛനും അമ്മയും പറയുന്നതിന് ഒരു വിലയുമില്ല വയറും തിരുമ്മി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞാലേ സത്യം മനസ്സിലാകും നമുക്ക് വീട്ടിൽ ഭക്ഷണവും ഭാഷണവും മതി എന്ന് പറയാം അമ്മ കറികളുടെ രുചിയും ആവി പാകുന്ന ഒരു തുള്ളി എണ്ണയും ഉപ്പും പുരട്ടി അമ്മ വാരിത്തരുന്ന ചോറുരുടകളുടെ അരുളുകളും നമ്മുടെ ആരോഗ്യത്തിൻ്റെ നിയമാവലിയാകട്ടെ ആശംസകളുടെ സ്വന്തം കൊച്ചേറ്റ